നമസ്കാരം, വോയിസ് ഓഫ് the പീപ്പിളിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വോയിസ് ഓഫ് the പീപ്പിളിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് എടപ്പാളിനൊരു ബസ് സ്റ്റാൻഡ് എന്നതാണ്. ഈ വിഷയത്തിൽ ഞങ്ങൾ എടപ്പാളിലുള്ള പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ വെച്ച് ഒരു ഓപ്പൺ ഡിബേറ്റ് സംഘടിപ്പിക്കുകയും അതിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ തുടങ്ങിയ ത്രിതല പഞ്ചായത്ത് അധികാരികൾ, രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികൾ, മറ്റ് സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കുകയും എടപ്പാളിനൊരു ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കണം എന്ന അഭിപ്രായ സ്വരൂപണത്തിലേക്ക് എത്തുകയും ചെയ്തു. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായങ്ങൾ ഞങ്ങൾ സ്ഥലം MLA KT ജലീലിനെ അറിയിച്ചു. ഈ വിഷയത്തിൽ MLA അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചു. എടപ്പാളിനൊരു ബസ് സ്റ്റാൻഡ് എന്നതിൽ MLA KT ജലീലിന്റെ പ്രതികരണം നോക്കാം.
അപ്പോൾ ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൽ പോയിട്ട് ചർച്ച ചെയ്തു, എടപ്പാളിലൊരു ബസ് സ്റ്റാൻഡ് വേണം എന്നാണ് എല്ലാവരുടെയും ആവശ്യം. അപ്പോൾ അതിനെക്കുറിച്ച് 2-3 ആശയങ്ങളാണ് ഉരുത്തിരിഞ്ഞു വന്നത്. ഒന്ന്, പ്രൈവറ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു സ്ഥലമുണ്ട്, പക്ഷേ അവരുമായിട്ട് സംസാരിച്ചിട്ട്, ആ വ്യക്തിയായിട്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. രണ്ട്, മിനി സിവിൽ സ്റ്റേഷന് വേണ്ടി ഒരു 45 സെൻറ്റ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിലൊരു ചർച്ച ചെയ്തിട്ടോ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിനെ ചർച്ച ചെയ്തിട്ടോ മറ്റോ എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് സാറിൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിയാനാണ് ഞങ്ങൾ വന്നത്.
ബസ് സ്റ്റാൻഡ് എല്ലാ മിനി ടൗണുകളിലും വേണം. എടപ്പാളിലും ഒരു ബസ് സ്റ്റാൻഡ് അനിവാര്യമാണ്. സാധാരണ ബസ് സ്റ്റാൻഡുകളൊക്കെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലാണ് ഉണ്ടാവാറ്. മുനിസിപ്പാലിറ്റികളാണെങ്കിൽ മുനിസിപ്പാലിറ്റികളുടെ സ്ഥലത്ത്, അതല്ലെങ്കിൽ പഞ്ചായത്തുകളാണെങ്കിൽ പഞ്ചായത്തുകളുടെ ഓൺ സ്ഥലത്ത്. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ പഞ്ചായത്തുകൾക്ക്, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ബസ് സ്റ്റാൻഡിന് വേണ്ടി സ്ഥലം നീക്കിവെച്ച്, പണം നീക്കിവെച്ച് വാങ്ങാവുന്നതാണ്. എടപ്പാളിനെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡ് വന്നിട്ട് കാര്യമില്ല. ഹാർട്ട് ഓഫ് the സിറ്റിയിൽ തന്നെ ബസ് സ്റ്റാൻഡ് വരണം. അതാണല്ലോ ബസ് സ്റ്റാൻഡ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആളുകളുടെ സൗകര്യത്തിനാണ് ബസ് സ്റ്റാൻഡ്, അതല്ലാതെ വേറെ ആരുടെയെങ്കിലും സൗകര്യത്തിന് വേണ്ടിയിട്ടല്ല. കുറച്ച് ദൂരമൊക്കെ ആയിപ്പോയാൽ ജനങ്ങൾക്ക് ടൗണിൽ നിന്ന് അവിടെ പോയി ബസ്സിൽ കയറേണ്ട ഒരു സ്ഥിതി വരും. അപ്പോൾ തത്വത്തിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഉണ്ടാവുകയും ചെയ്യും, ഇവിടെ ആളുകൾ പഴയ പോലെ ടൗണിൽ തന്നെ ബസ് കയറാൻ നിൽക്കുകയും ചെയ്യും. അത്തരമൊരു സ്ഥിതി ഉണ്ടാകാൻ പാടില്ല. അതിന് നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ അടുത്തൊന്നും സ്ഥലം ഇല്ല. ഞങ്ങൾ ശ്രമിച്ചതാണതിന്. അപ്പോൾ ഇല്ല എന്നുള്ള ബോധ്യം കൊണ്ടാണ് തൽക്കാലത്തേക്കെങ്കിലും അതിൽ നിന്ന് പിന്മാറിയത്. പിന്നെ നമ്മളുടെ മുന്നിലുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത് സ്വകാര്യ സ്ഥലത്ത് ഒരു ബസ് സ്റ്റാൻഡ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുള്ള ചർച്ചകളൊക്കെ നടന്നിരുന്നു. ഫോറം ഗ്രൂപ്പുമായിട്ട് അവരിപ്പോൾ പണിതിട്ടുള്ള ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ സ്ഥലത്ത് ഒരു ബസ് സ്റ്റാൻഡ് എന്നുള്ള ആശയം ഉരുത്തിരിഞ്ഞു വന്നിരുന്നു.
പക്ഷേ അത് വേണ്ടതുപോലെ ചർച്ചകൾ ക്രിയാത്മകമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഒരു ബസ് സ്റ്റാൻഡ് വരുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരുപാട് വ്യവസ്ഥകളുണ്ടാവും. ആ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ ലക്ഷക്കണക്കിന്, വേണമെങ്കിൽ കോടികൾ എന്ന് തന്നെ വിലയുണ്ട് എന്ന് പറയാവുന്ന സ്ഥലം ഉപയോഗിച്ച് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്ന അതിൻ്റെ ഓണർമാർക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഒരു കോൺഫ്ലിക്റ്റാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. എന്നാലും എനിക്ക് തോന്നുന്നത് സ്ഥലമുടമകൾക്ക് ഒരു മേൽക്കൈ കൊടുത്തുകൊണ്ടല്ലാതെ ഇത്തരം സംവിധാനങ്ങളൊന്നും കേരളത്തിലെവിടെയും വന്നിട്ടില്ല. അപ്പോൾ എടപ്പാളിലും ഇനി ഭാവിയിലും വരികയാണെങ്കിൽ ദുശാഠ്യങ്ങളൊക്കെ എല്ലാവരും ഒഴിവാക്കണം. പിന്നെ ഇതിനു വേണ്ടി മുൻകൈ എടുക്കുന്ന ആളുകളെ താറടിച്ച് കാണിക്കുകയും അവർക്ക് ഇതിൽ ലാഭമുണ്ട് എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണത പൊതുവേ നമ്മളുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ കാര്യങ്ങളൊക്കെ മുറ പോലെ എന്നുള്ള അവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പോൾ ഇത് അതിൽ നിന്ന് മുക്തമാകണമെങ്കിൽ എല്ലാവരും മനസ്സ് വെക്കണം. പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം ഈ കാര്യത്തിൽ ഏകാഭിപ്രായക്കാരാവുകയും അവർ പരസ്പരം വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യണം. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായം.
94-ൽ തുടങ്ങിയതാണ് ഈ വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത്രയും വർഷങ്ങളായിട്ടും അത് പ്രാവർത്തികമായിട്ടില്ല. അപ്പോൾ ഇനിയും വർഷങ്ങൾ പോകുന്തോറും ബുദ്ധിമുട്ടായിട്ട് വരികയാണ്. കാരണം സ്ഥലങ്ങളുണ്ടാവില്ല, സ്ഥലം എടുക്കാൻ എവിടെയും ഇല്ല, അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്താ ഇനിയും വർഷങ്ങൾ പോകുമ്പം ആൾക്കാർ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ?
അല്ല, നാഷണൽ ഹൈവേ മാറിപ്പോകുന്നതോട് കൂടിയിട്ട് എടപ്പാളിൻ്റെ ഇപ്പോഴുള്ള തിരക്കുകളൊക്കെ മാറും. അപ്പോൾ ഇപ്പോൾ ബുദ്ധിമുട്ടുന്ന അത്ര ഭാവിയിൽ ബുദ്ധിമുട്ടേണ്ടി വരില്ല. എറണാകുളത്തേക്ക് അതുപോലെ തന്നെ തിരുവനന്തപുരത്തേക്ക് ഒക്കെയുള്ള വാഹനങ്ങൾ നാഷണൽ ഹൈവേ വീതി കൂട്ടുന്നതോടുകൂടി ആ വഴിക്ക് പോകും. പിന്നെ തൃശ്ശൂരിലേക്കുള്ള വാഹനങ്ങളും ഏറിക്കഴിഞ്ഞാൽ നെടുമ്പാശ്ശേരിയിലേക്കുള്ള വാഹനങ്ങളും അങ്കമാലി വഴി പോകേണ്ട വാഹനങ്ങളുമൊക്കെയാണ് ഇതിലൂടെ പോകാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും എന്നാൽ പോലും എടപ്പാളിൽ ഒരു ബസ് സ്റ്റാൻഡ് വേണം, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഭീമമായൊരു സംഖ്യ കൊടുത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇനി സ്ഥലം ഏറ്റെടുക്കാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണ്. നമുക്ക് ഒരേ ഒരു പരിഹാരം എന്ന് പറയുന്നത്, വഴി എന്ന് പറയുന്നത്, പ്രൈവറ്റായിട്ടുള്ള ആളുകളുടെ സ്ഥലത്ത് ഒരു ബസ് സ്റ്റാൻഡ് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അംഗീകരിച്ചുകൊണ്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും സമവായം ഉണ്ടാവണം. നേതാക്കന്മാർ പരസ്പരം ചളിവാരി എറിയുന്ന സാഹചര്യം ഒഴിവാക്കണം, വിശ്വാസത്തിലെടുക്കണം. അങ്ങനെ മാത്രമേ ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ.
പിന്നെ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല, ആൾക്കാർക്ക് പ്രാഥമിക കർമ്മങ്ങൾ പോലും ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അപ്പം ഞങ്ങൾ ബൈറ്റ് എടുത്തപ്പം ജനങ്ങൾ പറയുന്നത് ആ 11 മണിക്ക് ഒരെണ്ണ ഉള്ളത്, 11 മണിക്ക് വരും, 2 മണിക്ക് അവരത് ക്ലോസ് ചെയ്ത് പോകും, പിന്നെ 4 മണിക്കാണ് അത് ഓപ്പൺ ആവുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ അത്രയും സമയം ആൾക്കാർ എന്ത് ചെയ്യും?
അങ്ങനല്ല, ഇപ്പോൾ നമ്മളുടെ മേൽപ്പാലത്തിൻ്റെ താഴെ 2 കംഫർട്ട് സ്റ്റേഷൻസ്, 2 ടോയ്ലറ്റുകൾ, ഒന്ന് സ്ത്രീകൾക്കും ഒന്ന് പുരുഷന്മാർക്കുമായിട്ട് ഈ രണ്ടെണ്ണം വെച്ച് ഉണ്ട്. അത് ഇപ്പോൾ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇക്കാര്യത്തിൽ സഹകരിക്കണം. ഇത് ചെയ്യേണ്ട ഉത്തരവാദിത്തം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമാക്കി പരിമിതപ്പെടുത്തുകയും ഞങ്ങൾക്കിതിൽ യാതൊന്നും ചെയ്യേണ്ടതില്ല എന്നുള്ള ഒരു നിലപാട് ആളുകളും സ്വീകരിക്കാൻ പാടില്ല. നല്ല പൗരബോധം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്യാദി സംരംഭങ്ങൾ ഏതൊരു പ്രദേശത്താണെങ്കിലും വിജയിക്കുകയുള്ളൂ. വളരെ പ്രയാസപ്പെട്ടാണ് ആ ടോയ്ലറ്റുകൾ ഞങ്ങളവിടെ കൊണ്ടുവന്നത്. അതൊക്കെ പുറമെ നിന്ന് ഞങ്ങൾ പണം പിരിച്ചാണ് ഉണ്ടാക്കിയത്. അല്ലാതെ ആ ബിൽഡിങ്ങുമായി പാലവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പണം ഉപയോഗിച്ചല്ല ഞങ്ങൾ ചെയ്തത്. അതൊക്കെ ഞാൻ തന്നെ മുൻകൈ എടുത്ത് MLA എന്നുള്ള നിലയിൽ വ്യത്യസ്ത സ്പോൺസർമാരെ കണ്ടെത്തിയിട്ടാണ് അതവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണം. അതിന് അത് ഏൽപ്പിക്കുന്ന ആളുകൾ, അത് നടത്തുന്ന ആളുകൾ, അവിടെ പോയി ഇത് ഉപയോഗിക്കുന്ന ആളുകൾ, എല്ലാവരും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം. ആരെങ്കിലും ഒരു കൂട്ടരത് നിർവഹിക്കാതിരുന്നാൽ അതിൻ്റെ പ്രശ്നം എല്ലാവരും അനുഭവിക്കേണ്ടതായിട്ട് വരും. പൊതുവെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചാൽ മാത്രമേ ഇത്യാദി സംരംഭങ്ങൾ നമുക്ക് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി, വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഈ പ്രൈവറ്റായിട്ടുള്ള ആൾക്കാരെ നിന്ന് ഇപ്പം സംസാരിച്ചിട്ടെന്നാണല്ലോ സ്ഥലം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അവർ എത്രത്തോളം അത് പ്രാവർത്തികമാവും എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സാറിന് അതിന് മുൻകൈ എടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഒരു സ്ഥലം ഇല്ല. നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്നു, പക്ഷേ അത് ഞാൻ പറഞ്ഞല്ലോ, അതിര് കടന്ന ആവശ്യപ്പെടലുകളൊക്കെ കൊണ്ടാണ് തട്ടിമുട്ടിപ്പോയത്. അപ്പോൾ ഇനി അത്തരത്തിലുള്ള സ്ഥലങ്ങൾ എവിടെയെങ്കിലും സൗകര്യത്തിന് ഉണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ബന്ധപ്പെട്ട ആളുകളെ സമീപിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുൻകൈ എടുക്കുകയും ചെയ്യും.
മിനി സിവിൽ സ്റ്റേഷന് വേണ്ടി ഇപ്പോൾ സ്ഥലം വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ കാര്യത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല. അത്
മിനി സിവിൽ സ്റ്റേഷൻ്റെ അവിടെ ഇനി ഇപ്പം നിലവിൽ തന്നെ കുറേ ബിൽഡിങ്ങുകൾ അവിടെ ഉണ്ട്. ആ ബിൽഡിങ്ങുകളുടെ എല്ലാം ഇടയിൽ ഇനിയൊരു ബസ് സ്റ്റാൻഡ് പ്രായോഗികമല്ല. മിനി സിവിൽ സ്റ്റേഷനിലേക്ക് ആളുകൾ വാഹനത്തിൽ വരുമ്പോൾ ആ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം മാത്രമേ ഇപ്പോൾ മിനി സിവിൽ സ്റ്റേഷൻ്റെ മുന്നിൽ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ അത് പ്രായോഗികമാകും എന്ന് തോന്നുന്നില്ല. പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അവരുടെ ബിൽഡിങ്ങുകൾ മൊത്തമായിട്ട് പൊളിച്ചു തന്നാൽ മാത്രമേ നമുക്ക് അവിടെ ഒരു ബസ് സ്റ്റാൻഡ് താൽക്കാലികമായിട്ടെങ്കിലും ഒരു ചെറിയ തോതിലെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതിന് ബ്ലോക്ക് പഞ്ചായത്തിനും പരിമിതികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്ഥലമാണ്, അത് ഗ്രാമപഞ്ചായത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം അവരുടെ ഒരു പ്രോപ്പർട്ടി എന്നുള്ള നിലക്ക് ആ ഡിപ്പാർട്ട്മെൻറ്റ് സമ്മതിക്കും എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിരളമാണ്.
അപ്പോൾ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമോ എടപ്പാളിലൊരു ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ?
അല്ല, ഇതൊക്കെ വളരെ മുമ്പ് ചെയ്യേണ്ടിയിരുന്നു. എല്ലാ നാട്ടിലും ബസ് സ്റ്റാൻഡൊക്കെ വന്നത് സ്ഥലത്തിനൊക്കെ വളരെ വില കുറഞ്ഞ കാലത്ത് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നവർ ഭൂമി വാങ്ങുകയും അങ്ങനെ ഒക്കെ ഉണ്ടാക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ നിലവിൽ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് ആ കാലത്ത് നടന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അന്ന് ഒരു പക്ഷേ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ആവശ്യം ഇത്ര കണ്ട് ഉണ്ടായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അന്നും എടപ്പാളിനെ സംബന്ധിച്ചിടത്തോളം സ്ഥലം പണം കൊടുത്ത് വാങ്ങുക എന്നുള്ളത് ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അതുകൊണ്ടൊക്കെ ആവാം അന്ന് സ്ഥലമേറ്റെടുപ്പൊന്നും നടക്കാതെ പോയത്. എടപ്പാളിലെ മിനി സിവിൽ സ്റ്റേഷൻ്റെ പ്രവൃത്തി ഉടനെ തന്നെ ആരംഭിക്കാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി ആവശ്യമായി വരുന്ന തുക 2 വർഷം മുമ്പ് നമുക്ക് പാസ്സാക്കാൻ വേണ്ടി കഴിഞ്ഞതാണ്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്ഥലം ഗ്രാമവികസന വകുപ്പിൻ്റെ സ്ഥലമായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. അവരുടെ ഒരു പെർമിഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം നമുക്ക് സമയം കളയേണ്ടി വന്നത്. സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകൾ കുറച്ചുകൂടി ഉന്മേഷവും ആവേശവും താല്പര്യവുമൊക്കെ കാണിച്ചിരുന്നു എങ്കിൽ കുറച്ചുകൂടി മുമ്പ് ഇത് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമായിരുന്നു. ആവശ്യത്തിനുള്ള പണം അനുവദിക്കുക എന്നുള്ളതാണ് MLA സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ള പ്രഥമമായിട്ടുള്ള കാര്യം. അത് 2 വർഷം മുമ്പ് തന്നെ നമ്മൾ ചെയ്തു. 10, 12, 15 കോടിയോളം രൂപ അതിനു വേണ്ടിയിട്ട് നീക്കി വെക്കാനും സർക്കാർ തയ്യാറാണ്. ഭരണാനുമതി കാത്ത് കിടക്കുകയാണ്. ഈ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ ഭരണാനുമതി ലഭ്യമാക്കുകയും TS ലഭ്യമാക്കി അതിൻ്റെ പ്രവൃത്തി തുടങ്ങുകയും ചെയ്യും. 1.5 വർഷത്തിനുള്ളിൽ ഈ സർക്കാരിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ മിനി സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ജഡ്ജി ഇരിക്കുന്നിടം കോടതി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതേപോലെ എടപ്പാളിൽ എവിടെ ബസ് നിർത്തുന്നോ അവിടെ ബസ് സ്റ്റാൻഡ് എന്നതാണ് അവസ്ഥ. മാറണം എടപ്പാളിന്റെ ഈ ദുർഗതി. ഈ പ്രശ്നങ്ങളിൽ നിന്ന് എടപ്പാളിന് ശാപമോക്ഷം ലഭിക്കണം. സാധാരണക്കാരന്റെ ദുരിതയാത്രയ്ക്ക് തീർച്ചയായും അറുതിയുണ്ടാകണം. അധികാരികൾ സാധാരണക്കാരുടെ കഷ്ടതകൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ബന്ധപ്പെട്ടവർ ഇതിനായി മാത്രം സമയം കണ്ടെത്തിയാൽ, പ്രായോഗികമായി ചിന്തിച്ചാൽ തീർച്ചയായും ഈ സമസ്യയ്ക്ക് ഉത്തരം ലഭിക്കും. ലോകത്ത് പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയുമില്ല. വേണ്ട വിധം വേണ്ടപ്പെട്ടവർ ഇരുന്ന് ചർച്ച ചെയ്താൽ ഉറപ്പായും എടപ്പാളിനൊരു ബസ് സ്റ്റാൻഡ് എന്ന ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകും. ഏതായാലും kerala vision ഈ വിഷയത്തിന്റെ പിന്നാലെ തന്നെയുണ്ട്, നീതി ലഭിക്കും വരെ. വോയിസ് ഓഫ് the people, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ശബ്ദം. വോയിസ് ഓഫ് the പീപ്പിളിന്റെ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരെ നന്ദി.